വീട് നിർമ്മാണത്തിനായി തുക അനുവദിച്ചു. നിർമ്മാണ പ്രവർത്തനം തുടങ്ങാൻ കഴിയാതെ ഗൃഹനാഥൻ. വിനയായത് റോഡ് നിർമ്മാണം. MUVATTUPUZHA തേനി ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന kalloorkad ഗ്രാമപഞ്ചായത്തിൽ 6-ാം വാർഡിലാണ് സംഭവം. വീട്ടുടമയായ ഞാരക്കണ്ടത്തിൽ പൗലോസ് ഒരു വർഷക്കാലമായി KSTP ഓഫീസുമായി കയറിയിറങ്ങുന്നു. വീട് നിർമ്മാണത്തിന് ലൈഫിൽ തുക അനുവദിക്കുകയും എന്നാൽ തുടർ നടപടിക്കായി എത്തിയ ഉദ്യോഗസ്ഥർ സുരക്ഷിതമല്ലാത്ത സ്ഥലത്ത് വീട് നിർമ്മാണ പ്രവർത്തനം നടത്താൻ തുക അനുവദിക്കാൻ കഴിയില്ലെന്ന് അറിയിച്ചു.
നിലവിൽ എനിക്ക് ഈ സൈഡൊന്ന് കെട്ടിത്തരണം. PWD ഓഫീസിൽ ഞാൻ പല ദിവസം പോയി അപേക്ഷയും കൊടുത്ത് പല ദിവസം പോയതാണ്. എന്നോട് ചെല്ലാൻ പറഞ്ഞ് പോയി കെട്ടിത്തരാമെന്നും പറഞ്ഞ് അവർ എന്നെ പറഞ്ഞു വിട്ടതാണ്. അത് കഴിഞ്ഞ് ഞാൻ ഫോൺ വിളിച്ചു, ഫോൺ നമ്പറൊക്കെ തന്നു വിട്ടു. ഫോൺ വിളിച്ചിട്ട് അവർ ഇനി വിളിക്കണ്ട, ഞങ്ങളിവിടെ വന്നോളാം എന്നൊക്കെ പറഞ്ഞ് എന്നെ പറഞ്ഞു വിട്ടിട്ട് ഈ കെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ട് കെട്ടിത്തരണ്ട, അല്ല ഉറച്ച കയ്യാലെയായിരുന്നു. അത് മാന്തി പൊളിച്ച് കളഞ്ഞിട്ട് അവർ പോയതാണ്. എൻ്റെ ഈ പിള്ളേരെ ഈ മുറ്റത്തോടെ ഓടിപ്പാഞ്ഞ് നടക്കണ അവർ ഇത്രയും മുഖത്തിൽ നിന്ന് താഴെ പോകും. എനിക്ക് പെര പണിയാൻ പറ്റില്ല. പെര പണിയാൻ ലൈഫിൽ നിന്ന് കിട്ടിയതാണ്. ഇപ്പം ആ പെര പണിയും തടസ്സം വന്നേക്കുവാ. മുറ്റം കെട്ടാതെ പെര പണിയാൻ അവർ പൈസ തരില്ല. അത് കാരണം അധികൃതർ ഇത് എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണം. ഞാൻ പല പ്രാവശ്യം ഈ റോഡ് പണിയുടെ കോൺട്രാക്ടറെ കണ്ട് വിവരം പറഞ്ഞതാണ്, അതും നടക്കില്ലാതെയായി. ഇവരിവിടെ നിന്ന് തടി വെട്ടിക്കൊണ്ട് പോകാൻ മാത്രം ഈ കയ്യാലെ മാന്തി പൊളിച്ച് ഉണ്ടാക്കി നല്ല ഉറച്ചിരുന്ന് കയ്യാലെ മാന്തി പൊളിച്ചേച്ച് ഈ റോഡും പണിത് ആവശ്യമില്ലാത്ത ഇത്രയും വീതി ഉണ്ടാക്കി വെച്ചേച്ച് പോയേക്കണതാണ്. പുറമ്പോക്ക് എടുക്കാനുള്ള മറ്റുള്ളവരുടെ പുറമ്പോക്കൊക്കെ ഒതുക്കി കൊടുത്ത് പാവങ്ങളുടെയൊക്കെ പുറമ്പോക്ക് കൈവശം ഇരിക്കണതെല്ലാം മാന്തി പറിച്ചെടുത്തുകൊണ്ടും ആവശ്യമില്ലാത്തയിടത്തെല്ലാം ഓടയും തീർക്കണമുണ്ട്. ആ ഓട ഇവിടെ ആവശ്യമില്ലാതെ ഒരു ഓട തീർത്തിട്ടുണ്ട്. ആ പൈസ മതിയായിരുന്നു എനിക്ക് ഈ കെട്ട് കെട്ടിത്തരാൻ. ഇത് ഏതാണ്ട് ഒരു കൊല്ലം ആയി ഇപ്പം ഇങ്ങനെ ആയി കിടന്നിട്ട്. പല ദിവസവും MUVATTUPUZHA PWD ഓഫീസിൽ നിന്ന് ഇതിലെ ആൾക്കാർ വന്ന് കണ്ടേച്ച് പോയതാണ്, കെട്ടിത്തരാമെന്നും പറഞ്ഞു. അവർ സ്ഥിരം ഇതിലെ പോയിക്കൊണ്ടിരുന്നതാണ് കണ്ടത്. അത് ഇതുവരെ അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. എനിക്കിപ്പോൾ പെരയൊന്നും ഉണ്ടാക്കി കിടക്കണം എന്നുണ്ട്. പക്ഷേ ഇവരിത് അനുവദിച്ചു തരില്ല. ഇത് കെട്ടിത്തന്നാൽ മാത്രമേ ഇത് പറ്റുള്ളൂ.
ഏറെ കാത്തിരുന്ന് കിട്ടിയ തുക നഷ്ടമാകുമോ എന്ന ആശങ്കയിലാണ് ദിവസവേതനക്കാരനായ വീട്ടുടമ. കൊച്ചുമക്കളെ സുരക്ഷിതമായി ഇരുത്താൻ കഴിയില്ലെന്ന ആശങ്ക ചെറുതല്ല. അധികൃതർ കണ്ണു തുറക്കാൻ കഴിഞ്ഞാൽ നിർധന കുടുംബത്തിന് ചോർന്നൊലിക്കാത്ത വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കും. ഒപ്പം കുരുന്നുമക്കൾക്ക് ഓടിക്കളിക്കുവാൻ ഒരു കൊച്ചു മുറ്റവും. News desk Kalloorkad.
So ഞാൻ MUVATTUPUZHA വഴി പാസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് I happen to see a boutique and its name is Heritage Looms.
അപ്പോൾ ഓണം സീസൺ അല്ലേ, നമുക്ക് എല്ലാവർക്കും ഒരു അടിപൊളി ഔട്ട്ഫിറ്റ് ഇടുക ഓണത്തിന് എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ എൻ്റെ ഓണം കളക്ഷനിലേക്ക് ഡെഫിനറ്റ്ലി ഇവിടുന്ന് കുറച്ച് എക്സ്ക്ലൂസീവ് ഐറ്റംസ് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. So come, let's go and have a look. Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.